നമസ്കാരം, Vinaya's World എല്ലാവർക്കും സ്വാഗതം. എന്നത്തെയും പോലെ ഇന്നും എല്ലാവർക്കും വളരെയധികം ഉപകാരപ്പെടുന്ന കുറച്ച് ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തിട്ടാണ് എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചേക്കുക. എങ്കിൽ മാത്രമേ നെക്സ്റ്റ് വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് നോട്ടിഫിക്കേഷൻ കിട്ടത്തുള്ളൂ. അപ്പോൾ നമുക്കിനി ഒട്ടും സമയം കളയേണ്ട, നേരെ വീഡിയോയിലേക്ക് പോകാം. ടിപ്പ് നമ്പർ 1. ഇന്നത്തെ ആദ്യത്തെ ടിപ്പിന് വേണ്ടിയിട്ട് തന്നെ ഞാനിവിടെ മുളക് പൊടി പാത്രം എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ മുളക് പൊടിയിലേക്ക് ഞാൻ കുറച്ച് ഉപ്പ് പൊടിയൊന്ന് വെതറി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലതുപോലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാലുണ്ടല്ലോ, നമ്മുടെ മുളക് പൊടി, മല്ലിപ്പൊടി അങ്ങനെയുള്ള പൊടി ഐറ്റംസൊക്കെ കട്ടകെട്ടി പോവുക, പൂത്തു പോവുക, ഇതൊക്കെ സർവ്വസാധാരണമാണല്ലോ. അപ്പോൾ കുറച്ചധികം ദിവസമൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇതൊക്കെ സംഭവിക്കാം. അപ്പോൾ അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളെല്ലാവരും ഈ ഒരു രീതിക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാനായിട്ട് മറക്കരുത്. ഇനി രണ്ടാമത്തെ ടിപ്പിലേക്ക് പോകാം. ടിപ്പ് നമ്പർ 2. നമ്മുടെ വീട്ടുമുറ്റത്തും തൊടിയിലുമെല്ലാം കാര്യമായ ശ്രദ്ധ നൽകാതെ തന്നെ വളർന്നു നിൽക്കുന്ന ഒരു നാടൻ സസ്യമാണല്ലോ ചെമ്പരത്തി. ഇതിൻ്റെ ഇലയും പൂവും ഒക്കെ പണ്ട് കാലം മുതൽ തന്നെ മുടി സംരക്ഷണത്തിനൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്നു അല്ലേ? സൗന്ദര്യത്തിൻ്റെ കാര്യത്തിൽ മാത്രമല്ല ആരോഗ്യപരമായ കാര്യങ്ങളിലും മികച്ചു നിൽക്കുന്ന ഒരു സസ്യമാണ് ചെമ്പരത്തി. അപ്പം ഇതിൻ്റെ ജ്യൂസ് ഉണ്ടാക്കി കുടിച്ച് നോക്കിയിട്ടുണ്ടോ നിങ്ങൾ? ചെമ്പരത്തി ജ്യൂസ് എന്നൊക്കെ പറയും, അല്ലെങ്കിൽ ചെമ്പരത്തി സ്ക്വാഷ്, അങ്ങനെയൊക്കെ നമുക്കിത് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ഞാനിപ്പോൾ ഇതിലെ കുറച്ച് പൂവൊന്ന് പറിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പം നമുക്ക് ഒരു തവണ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടൊരു 5 ചെമ്പരത്തി മതിയാവും കേട്ടോ. 5 ചെമ്പരത്തി പൂവ്, 5 ഇതളുള്ള ചെമ്പരത്തിയാണ് ഞാൻ ഈ എടുത്തേക്കുന്നത് കേട്ടോ. ഇനി ഞാനിതൊന്ന് കഴുകിയെടുക്കുന്നുണ്ട്. നല്ലപോലെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഞാനൊരു 2 ഗ്ലാസ് വെള്ളം ഒരു പാത്രത്തിലോട്ട് എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഞാനിതൊന്ന് അടർത്തി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം എല്ലാം നോക്കി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം വേണം നിങ്ങൾ ഈ ഒരു കാര്യം ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി ഈ വെള്ളവും പൂവും എല്ലാം കൂടെ നമ്മൾ ഒന്ന് ഗ്യാസിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചിട്ട് എടുക്കാൻ പോവാണ്. അപ്പോൾ ഇതുകൊണ്ട് വെള്ളം ഇങ്ങനെ ചൂടായി വരുന്ന ഒരു സമയം തന്നെ ആ പൂവിൻ്റെ കളറെല്ലാം ഈ വെള്ളത്തിലേക്ക് നന്നായിട്ടൊന്ന് ആയി വരുന്നുണ്ട്. ആ വെള്ളത്തിൻ്റെ കളറൊക്കെ ഒന്ന് മാറിയത് കണ്ടോ? അപ്പം ഇതുപോലെ പൂവിൻ്റെ കളറ് എല്ലാം ഒന്ന് തിളച്ച് വരുമ്പോഴേക്കും മുഴുവനായിട്ടും ഈ വെള്ളത്തിലേക്ക് ആകും. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് ഫ്ലെയിം അങ്ങോട്ട് ഓഫ് ചെയ്യാം കേട്ടോ. ഇനി ഇതൊന്ന് തണുക്കട്ടെ കേട്ടോ, നല്ലപോലെ തണുക്കണം. തണുത്തതിന് ശേഷം ദാ ഇതുപോലെ നമുക്ക് ആ ഒരു പൂവെല്ലാം ഒന്ന് എടുത്ത് മാറ്റാം കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾക്കിത് അരിച്ച് വേണമെങ്കിൽ അരിച്ചിട്ടെടുക്കാം. ഞാനിതിങ്ങനെ സ്പൂണും കൊണ്ടൊന്ന് മാറ്റി കൊടുക്കുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതുപോലെ നമുക്ക് ഈ ഒരു കളറിലുള്ള ഒരു വെള്ളമാണ് നമുക്കിത് കിട്ടിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി ഇതിൻ്റെ ഉപയോഗം പറയാം കേട്ടോ. ഇത് ആൻറ്റി ഓക്സിഡൻറ്റുകളാൽ സമ്പുഷ്ടമാണ്. ആന്തോസയാനിൻ എന്ന ആൻറ്റി ഓക്സിഡൻറ്റിൻ്റെ സാന്നിധ്യം മൂലമാണ് നമ്മുടെ ഈ ചെമ്പരത്തിക്ക് കടും ചുവപ്പ് നിറം ലഭിക്കുന്നത്. ഈ ആൻറ്റി ഓക്സിഡൻറ്റ് പല വിട്ടുമാറാത്ത രോഗങ്ങളെയും ചെറുക്കുന്നതിന് സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ചർമ്മത്തിൻ്റെ ആരോഗ്യത്തിനും സംരക്ഷണത്തിനും ഈ ചെമ്പരത്തി ജ്യൂസ് ഒരു പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. ഈ ചെമ്പരത്തി ചായയിൽ വൈറ്റമിൻ സി ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് ശരീരത്തിൻ്റെ കൊളാജൻ ഉൽപ്പാദനം മെച്ചപ്പെടുത്തുന്നു. അതുപോലെ തന്നെ ചർമ്മത്തിനുണ്ടാകുന്ന നിറവ്യത്യാസം, വീക്കം, മുഖക്കുരു ഇതൊക്കെ തടയാൻ വേണ്ടിയിട്ട് ഈ ചെമ്പരത്തി ജ്യൂസ് അല്ലെങ്കിൽ ചെമ്പരത്തി ചായ സഹായിക്കും. അതുപോലെ BP കുറയ്ക്കാനും ചെമ്പരത്തി ജ്യൂസ് ഒത്തിരി ഉപകാരപ്രദമാണ്. അപ്പോൾ ഇതുപോലെ നമ്മൾ ചെമ്പരത്തിയുടെ ഈ ഒരു ജ്യൂസ് ഇങ്ങനെ ഉണ്ടാക്കി ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണെങ്കിൽ ഡെയിലി നമുക്ക് ഇതുപോലെ ചെമ്പരത്തി ജ്യൂസ് അല്ലെങ്കിൽ ചെമ്പരത്തി ചായ നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ ഉണ്ടാക്കി കുടിക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇപ്പം ഞാനൊരു ഗ്ലാസ്സിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നാരങ്ങ ഒന്ന് പിഴിഞ്ഞ്, അരമുറി നാരങ്ങ ഒന്ന് പിഴിഞ്ഞ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് മധുരം ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് മധുരം വേണമെങ്കിൽ ചേർത്താൽ മതി കേട്ടോ. ഞാനിപ്പോൾ മധുരവും കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ഇതിലോട്ട് റെഡിയാക്കി വെച്ചിരിക്കുന്ന ആ ഒരു ചെമ്പരത്തിയുടെ ജ്യൂസ് ഉണ്ടല്ലോ, അത് കുറച്ചൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ ഇത് ഒഴിച്ചു കൊടുക്കുമ്പം ശ്രദ്ധിച്ചേ, കളറ് ചേഞ്ച് ആയിട്ട് വരുന്നത് കൊണ്ട് ഒരു പിങ്ക് കളർ വരുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് ഇതിൻ്റെ കളർ കുറച്ചധികം ഒഴിച്ചു കൊടുത്താലും നല്ലൊരു കളർ കിട്ടും. അപ്പം ഇങ്ങനെ നമുക്ക് ഡെയിലി ചെമ്പരത്തി ജ്യൂസ് അല്ലെങ്കിൽ ചെമ്പരത്തി ചായയൊക്കെ നമുക്ക് ഉണ്ടാക്കി കുടിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ വെറുതെ വീട്ടുമുറ്റത്ത് പൊഴിഞ്ഞു പോകുന്ന ചെമ്പരത്തി പൂവൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതങ്ങനെ വേസ്റ്റായിട്ടിട്ട് കളയാതെ കണ്ട് ഇടയ്ക്കിങ്ങനെ കുറച്ച് അധികം ചെമ്പരത്തി ജ്യൂസ് ഇതുപോലെ ഉണ്ടാക്കി ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ദിവസവും ചെമ്പരത്തി ചായ കുടിക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതൊക്കെ വെറുതെ പൈസ ചിലവില്ലാതെ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാവുന്ന കാര്യങ്ങളല്ലേ, ആരോഗ്യപ്രദമായ കാര്യങ്ങളാണ്. കെമിക്കലുകളോ ഒന്നും തന്നെ ഇതിലേക്ക് നമ്മൾ യൂസ് ചെയ്യുന്നില്ല. അപ്പോൾ എല്ലാവരും ഈ രീതിക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. ടിപ്പ് നമ്പർ 3. മൂന്നാമത്തെ ടിപ്പിന് വേണ്ടിയിട്ട് ഞാനിവിടെ ചെമ്പരത്തിയുടെ കുറച്ച് ഇല എടുത്തിട്ടുണ്ട്. ഒപ്പം തന്നെ ഇതേണ്ട കുറച്ച് ചെറിയ ഉള്ളിയും കൂടെ എടുത്തിട്ടുണ്ട്. ചെമ്പരത്തിയുടെ ഗുണങ്ങളൊക്കെ ഞാൻ ഓൾറെഡി ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു ടിപ്പാണ് കേട്ടോ. നമ്മൾ ചെമ്പരത്തി താളിയൊക്കെ ഉണ്ടാക്കി മുടിയിൽ തേക്കാറുണ്ട്, ഓക്കെ. പക്ഷേ നമ്മളിതുപോലെ ചെറിയ ഉള്ളിയും കൂടെ ചേർത്തിട്ട് നമുക്കിതൊന്ന് അരച്ചിട്ടെടുക്കാം കേട്ടോ മിക്സിയിൽ. അപ്പോൾ ഇതാ ഞാൻ മിക്സിയിലോട്ട് ഈ ഇലയെല്ലാം കൂടെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഉള്ളിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിത് നല്ലതുപോലെ ഒരു കുഴമ്പ് പോലെ നമുക്കിതൊന്ന് അരച്ചിട്ട് എടുക്കാം. അപ്പം വെള്ളമൊന്നും ഒത്തിരി ചേർത്ത് ഓവറാക്കി കളയരുത്. അപ്പോൾ ഇതുകൊണ്ട് ഈ ഒരു പരുവത്തിൽ വേണം നമ്മളിതൊന്ന് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഞാനിതൊരു ബൗളിലേക്കൊന്ന് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉപയോഗം പറയാം കേട്ടോ. നമ്മുടെ തലയിലെ പേൻ പോകാൻ വേണ്ടിയിട്ട് ഏറ്റവും നല്ല സംഭവമാണിത്. ഇത് മുടിയുടെ ഇഴകളിലൊക്കെ ഒന്ന് തേച്ച് തലയോട്ടിലൊക്കെ നല്ലപോലെ ഒന്ന് അപ്ലൈ ചെയ്തിട്ട് കൊടുക്കുക. താരനുണ്ടെങ്കിൽ ആ താരനെല്ലാം പോകും കേട്ടോ. അപ്പോൾ നമ്മൾ വെറുതെ കെമിക്കലുകളുടെ പുറകെ ഒന്നും പോയിട്ട് വെറുതെ പൈസ കളയണ്ട. നമ്മുടെ മുടിയൊക്കെ പിന്നെ നരയ്ക്കും കുറച്ച് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കിനും. നമ്മൾ ഈ കണ്ടീഷണറും അതുപോലെ ഷാമ്പൂ ഒക്കെ വാങ്ങിച്ച് ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആദ്യമൊക്കെ നല്ല അടിപൊളിയായിരിക്കും. പക്ഷേങ്കിൽ വീണ്ടും കുറച്ച് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനും മുടിയൊക്കെ അവിടെ ഇവിടെയൊക്കെ നരയ്ക്കാനായിട്ടൊക്കെ തുടങ്ങും. അപ്പോൾ ഇതുപോലെ നമ്മുടെ വീട്ടുമുറ്റത്തുള്ള ഈ നാച്ചുറലായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ മുടിയിൽ ചെയ്യുകയാണെങ്കിൽ നമുക്ക് യാതൊരു പാർശ്വഫലങ്ങളും ഉണ്ടാവത്തില്ല. ഞാൻ എൻ്റെ മോളുടെ മുടിയിൽ ഇങ്ങനെയൊക്കെയാണ് ചെയ്ത് കൊടുക്കാറുള്ളത്. അപ്പോൾ പേനൊക്കെ ഉണ്ടെങ്കിൽ ആ പേനൊക്കെ ഒരു 2-3 തവണ നമ്മൾ ഉപയോഗിച്ച് കഴിയുമ്പോഴത്തേനും തന്നെ പൂർണ്ണമായിട്ടും തന്നെ മാറുന്നതായിരിക്കും. നല്ല സിൽക്കി സ്മൂത്തി ആയിട്ടുള്ള മുടി നമുക്ക് കിട്ടുകയും ചെയ്യും. നിങ്ങൾ നോക്കിയാൽ നല്ല അടിപൊളിയായിട്ട് നോക്കി, ഒരു ഷാമ്പൂ ഒരു കണ്ടീഷണറോ ഒന്നും നമ്മളിതിലേക്ക് യൂസ് ചെയ്തിട്ടില്ല. നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് മുടി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നിങ്ങളും നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെയൊക്കെ തലയിൽ വെറുതെ കെമിക്കലൊന്നും ചേർക്കാതെ കെമിക്കലൊന്നും യൂസ് ചെയ്യാതെ കണ്ട് ഈ രീതിക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ.
ടിപ്പ് നമ്പർ 4, ഇന്നത്തെ അവസാനത്തെ ടിപ്പും കൂടിയാണ് കേട്ടോ ഇത്. അപ്പം ദാ നാരങ്ങയുടെ ഇലയാണ് കേട്ടോ ഇത്, ചെറുനാരകത്തിൻ്റെ ഇല. അപ്പം നമുക്ക് കുറച്ച് ചെറുനാരങ്ങയുടെ ഇലയൊന്ന് പറിച്ചിട്ടെടുക്കാം കേട്ടോ. മിക്കവരുടെയും വീടുകളിൽ ചെറുനാരകത്തിൻ്റെ ഇലയൊക്കെ ചെറുനാരകം ഉണ്ടാവുമല്ലോ. അപ്പോൾ നമുക്ക് ചെറുനാരങ്ങ പോലെ തന്നെ ചെറുനാരകത്തിൻ്റെ ഇലയും നമുക്ക് ഒത്തിരി ഉപകാരമുള്ളതാണേ. അപ്പോൾ ഇതാ ഞാൻ കുറച്ച് ചെറുനാരകത്തിൻ്റെ ഇല ഇവിടെ പറിച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. എന്നിട്ട് ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ട് അതിലിതേ ഇതുപോലെ കുറച്ച് ഇലയൊന്ന് എടുത്തിട്ട് ഇതുപോലെ ഒന്ന് പിച്ച് കീറിയ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പം ഇതിപ്പോൾ നല്ല സ്മെല്ലാണ്. നമ്മൾ ഈ ചെറുനാരകത്തിൻ്റെ ഇല ഇതുപോലൊന്ന് എടുത്ത് ഒടിച്ച് കഴിഞ്ഞാൽ തന്നെ നല്ല സ്മെല്ലാണ്. അപ്പോൾ നമ്മൾ മത്തിയൊക്കെ വെട്ടിക്കഴിഞ്ഞാൽ ഭയങ്കര ഉളുമ്പുമണമായിരിക്കുമല്ലോ. അപ്പം നമ്മൾ ഈ ചെറുനാരകത്തിൻ്റെ ഇല ഒന്നിങ്ങനെ കയ്യിലൊന്ന് തൂത്ത് കൊടുക്കുകയാണെങ്കിൽ ആ മത്തിയുടെ സ്മെല്ലൊക്കെ അങ്ങ് പൊക്കോളും. അതായത് ഏത് മീൻ വെട്ടിയാലും ഉള്ള ഉളുമ്പുമണമൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഒത്തിരി നല്ലതാണ് കേട്ടോ. അപ്പം ഇനി ഇതിലോട്ട് ഞാനിതിൻ്റെ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കിത് നല്ലപോലെ ഒന്ന് അടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ വേണം ഇങ്ങനെ അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഇതിലേക്ക് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. നല്ലൊരു സുഗന്ധം കേട്ടോ ഇവിടെ ഇങ്ങനെ ഈ ചെറുനാരകത്തിൻ്റെ ആ ഒരു നല്ല സ്മെല്ലാണേ. അപ്പോൾ ഇതുപോലൊന്ന് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. അപ്പോൾ ഇതുപോലെ അരിച്ച് നമ്മളിങ്ങനെ എടുത്തു കഴിഞ്ഞാൽ ഇനി ഇതിലോട്ടുണ്ടല്ലോ കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാനായിട്ടുണ്ട്. ഞാൻ ഈ ഒരു വെള്ളം ഇതുപോലൊരു പാനിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്കിത് നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചിട്ടെടുക്കാം. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ നല്ലപോലെ തിളച്ച് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതിലോട്ട് ഒരു സ്പൂൺ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നിറച്ചൊരു സ്പൂൺ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുത്തു. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം നമുക്ക് ഫ്ലെയിം അങ്ങോട്ട് ഓഫ് ചെയ്യാം. ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് തണുക്കട്ടെ. എന്നിട്ട് നമുക്ക് ഒന്നുകൂടി ഇതൊന്ന് അരിച്ചെടുക്കണം. ആ ചെറിയ തരികളൊക്കെ ഉണ്ട്. നമുക്കിത് സ്പ്രേ ബോട്ടിലേക്ക് മാറ്റേണ്ടതുകൊണ്ടാണ് ഞാൻ ഒന്നുകൂടി ഒന്ന് അരിച്ചെടുത്തത്. എന്നിട്ട് ഇതേണ്ടേ സ്പ്രേ ബോട്ടിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഉപയോഗം എന്താണെന്നറിയോ? നല്ല അടിപൊളി ഒരു cleaning സൊല്യൂഷനാണ്. നല്ല സ്മെല്ലോട് കൂടിയതാണ് കേട്ടോ. നാരങ്ങയുടെ ആ ഒരു സ്മെല്ലുണ്ട്. അതുകൊണ്ട് നമുക്ക് കൗണ്ടർ ടോപ്പൊക്കെ നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ ക്ലീനാക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. മീനിൻ്റെയും ഇറച്ചിയുടെയൊക്കെ ഉളുമ്പുള്ള നമ്മുടെ കൗണ്ടർ ടോപ്പോ അല്ലെങ്കിൽ സിങ്കോ ഒക്കെ നമുക്ക് ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ട് ഈസി ആയിട്ട് നമുക്ക് ക്ലീൻ ചെയ്യാൻ വേണ്ടി പറ്റും. അതുപോലെ തന്നെ നമ്മുടെ ഗ്യാസ് സ്റ്റോപ്പ് ഉണ്ടല്ലോ, ഉണ്ടോ? ഗ്യാസ് സ്റ്റോപ്പ് ഇതുപോലെ വൃത്തികേടായിട്ട് കിടക്കുന്നുണ്ടെങ്കിൽ ഈസി ആയിട്ട് നമുക്ക് സോപ്പോ ചകിരിയോ ഒന്നും ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ദോശ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കുന്ന സമയത്തൊക്കെ ഇതുപോലെ നമ്മൾ പ്രത്യേകിച്ച് ദോശ ഉണ്ടാക്കുന്ന സമയത്ത് ഇതുപോലെ നമ്മുടെ കൗണ്ടർ ടോപ്പിലും അതല്ലെങ്കിൽ ഇങ്ങനെ ഗ്യാസ് സ്റ്റൗവിലൊക്കെ ഇതുപോലെ അഴുക്കുണ്ടാവുമല്ലോ. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഈസി ആയിട്ട് ഒറ്റ സ്പ്രേ തന്നെ കാര്യം നടക്കും. കണ്ടോ, ഒന്ന് തുടച്ചു കൊടുത്താൽ മാത്രം മതി. ഒന്ന് സ്പ്രേ ചെയ്തതിന് ശേഷം ഈസി ആയിട്ടൊന്ന് തുടച്ചു കൊടുത്താൽ തന്നെ അടിപൊളിയായിട്ടിട്ട് എണ്ണമെഴുക്കൊന്നും ഇല്ലാതെ കണ്ട് അടിപൊളിയായിട്ട് നമുക്ക് ക്ലീനാക്കി എടുക്കാൻ വേണ്ടി പറ്റും. നമ്മളിതിങ്ങനെ തിളപ്പിച്ചെടുത്തത് കൊണ്ട് തന്നെ പെട്ടെന്നൊന്നും ഇത് അഴുക്കായി പോകത്തൊന്നുമില്ല കേട്ടോ. അപ്പം നമുക്ക് ഈസി ആയിട്ട് ഇടയ്ക്കൊക്കെ ഇതുപോലൊന്ന് ഉണ്ടാക്കുകയാണെങ്കിൽ വലിയ വില കൊടുത്ത് നമുക്ക് cleaning സൊല്യൂഷൻസ് ഒന്നും വാങ്ങിക്കേണ്ട ആവശ്യം വരത്തില്ല. ഈസി ആയിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ക്ലീൻ ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ. അപ്പം നല്ല അടിപൊളി ഒരു സൊല്യൂഷനാണ്. ഇതുപോലെ നമ്മുടെ ഗ്യാസ് സ്റ്റൗവിൻ്റെ ബാക്ക് സൈഡിലുള്ള ടൈലൊക്കെ എണ്ണയും അല്ലെ കടുവൊക്കെ പൊട്ടിക്കുമ്പം അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ തിളച്ച് മറിഞ്ഞൊക്കെ ചാടി ഇതുപോലെ എണ്ണമെഴുക്കൊക്കെ ആയിട്ടിരിക്കുന്നുണ്ടെങ്കിൽ അവിടെയൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ ഈസി ആയിട്ട് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പം നല്ലൊരു cleaning സൊല്യൂഷനാണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലെ നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.